A plus ട്യൂബിലേക്ക് സ്വാഗതം. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട എപ്പിസോഡ് കഴിഞ്ഞ ദിവസം ഈ ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഷംഷാദ് ഹുസൈൻ എന്ന ഈ സത്താർ സേട്ട് ഹാജിയുടെ ചെറുമകളായ വ്യക്തി നൽകിയ ഒരു അഭിമുഖത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നൽകിയത്. യഥാർത്ഥത്തിൽ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി അല്ല എന്നും ഫറൂഖ് കോളേജിന് അത് സിദ്ധിച്ചത് നിയമാനുസൃതമല്ല എന്നും ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ നമ്മളോട് അഭിമുഖത്തിൽ ഷംഷാദ് ഹുസൈൻ വെളിപ്പെടുത്തിയിരുന്നു. ആ അഭിമുഖത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഒന്നാം ഭാഗം കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ ഈ എപ്പിസോഡിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒന്നാം ഭാഗം കാണാനും കഴിയും. യഥാർത്ഥത്തിൽ ഈ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് മുൻകാലത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളെന്ന് വ്യക്തമായും നമ്മളോട് അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ രണ്ടാമത്തെ എപ്പിസോഡിലും ഷംഷാദ് ഹുസൈൻ. അവസാനമായി ചോദിച്ച് നിർത്തിയ ചോദ്യം ഇതായിരുന്നു: മുനമ്പത്തെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഫറൂഖ് കോളേജിന് ഇത് ലഭിച്ച സാഹചര്യവും അതിൻ്റെ വസ്തുതയുമാണ് ഷംഷാദ് ഹുസൈനോട് ചോദിച്ച് നിർത്തിയത്. അതിൻ്റെ ബാക്കി ഈ എപ്പിസോഡിൽ കാണുക.
ഈ ഭൂമി ശരിക്കും സർക്കാരിലേക്ക് പോവേണ്ട ഭൂമിയാണ്. ഇന്നിപ്പോൾ മഹാരാജാവിൻ്റെ ഭരണം ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ കുടുംബത്തിലേക്കാണ് ഇത് പോവേണ്ടത്, അവരുടെ ഭരണത്തിലേക്കാണ് പോവേണ്ടത്. ഇത് അവരുടെ ഭരണം അല്ലാത്തത് കാരണം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സർക്കാരിലേക്ക് പോകണം. അല്ലാണ്ട് ഇത് വഖഫ് ബോർഡിലോ സിദ്ദീഖ് സേട്ടിൻ്റെ കുടുംബത്തിലേക്കോ ഫാറൂഖ് കോളേജിനോ പോകാൻ പാടില്ല. ഇത് Farooq college ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധി കളിച്ചു. ഇത് കളിച്ചത് Farooq college ഒരു മാനേജ്മെൻറ്റാണ്. ഒരു മാനേജ്മെൻറ്റ് ചെയ്യുമ്പോൾ 7 പേരോ 14 പേരോ 21 പേരോ ഉണ്ടാവും. ഒരു കമ്മിറ്റി ചേർന്ന് ഒരു അജണ്ട കൂടി ഒരു ഭൂമികൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ അവരവരുടെ അജണ്ടയിൽ ചേർത്ത് ഗസറ്റ് പബ്ലിക്കേഷൻ ചെയ്യണം. എന്നിട്ട് വേണം ഒരു ഭൂമി വിൽക്കണമെന്നുണ്ടെങ്കിൽ. ഇനി വഖഫ് ബോർഡിന് അറിയിക്കാത്ത കൊല്ലങ്ങളിലാണെങ്കിലും അതൊന്നും ഈ Farooq college ചെയ്തതായിട്ടില്ല. ഒരു ഗസറ്റ് പബ്ലിക്കേഷൻ ചെയ്യേ, ഒരു അങ്ങനെ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേ. 16 ഏക്കർ വരെ ആണ് ഒരാൾക്ക് സ്വകാര്യ സ്വത്തുക്കൾ വെക്കാനുള്ള അധികാരമുള്ളൂ, 16.5. അതിനേക്കാളും കൂടുതലാണ് ഈ 404 ഏക്കർ സിദ്ദീഖ് സേട്ട് ഫാറൂഖ് കോളേജിന് കൊടുത്തത്. അതിലും കളങ്കമുണ്ട്. എന്താ കാരണം? ഇത് പാട്ടച്ചീട്ടിൻ്റെ ഭൂമിയാണ്, ഇത് സർക്കാർ പിടിച്ചു കൊണ്ടുപോകും. അതിനേക്കാൾ മുമ്പ് ഞാനിതൊരു വഖഫ് ആധാരം ചെയ്ത് ഇതിനെ തണുപ്പിച്ചിടട്ടെ ഞാൻ.
ഐസ് കട്ടയിൽ പൊതിഞ്ഞിടാൻ വേണ്ടിയാണ്.
അങ്ങനെ ഫറൂഖ് കോളേജിന് കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചമച്ച ആ വഖഫ് ആധാരം എന്ന് പറയുന്നത് മാഡം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടോ? അതിനകത്താണ് എന്ത് ഉണ്ട്, ഇതിനകത്തുണ്ട്. അതിന്റെ പർപ്പസ് എന്താണ് അതിനകത്ത് പറയുന്നത്? എന്തിനു വേണ്ടി കൊടുക്കുന്നു എന്നുള്ളത്?
അതായത് കോളേജ് നടക്കാതെ വന്നാൽ,
അല്ല, കോളേജിന് വേണ്ടി ആ വാക്ക്
കോളേജിന് വേണ്ടിയാണ്
കൊടുക്കുന്നത്. ഫറൂഖ് കോളേജിന് വേണ്ടി ഇത് കൊടുക്കുന്നു. വഖഫ് എന്ന വാക്ക് എന്തെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടോ?
അത് വഖഫ് ആധാരം എന്നാണ് പറഞ്ഞേക്കുന്നത്. 1 ലക്ഷം രൂപ വില നിശ്ചയിച്ചിട്ട്, അതായത് ഈ 404 ഏക്കറിന് 1 ലക്ഷം രൂപ വില നിശ്ചയിച്ചിട്ടാണ് ഫാറൂഖ് കോളേജിന് കൊടുക്കുന്നത്.
അതിന് വഖഫ് എന്ന പേരിൽ തന്നെയാണ് ശരി.
കൊടുക്കുന്നത്.
അവർക്ക് ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോട് കൂടി എന്ന് പറയുന്നു.
അതെ, ക്രയ വിക്രയത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ വഖഫ് ഒന്നും വരുന്നില്ല. അതുമല്ല, ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര കള്ളക്കളികളാണ് നടന്നേക്കുന്നത്. ഫാറൂഖ് കോളേജിൻ്റെ പട്ടയ നമ്പർ 609. ഫാറൂഖ് കോളേജിൻ്റെ പട്ടയത്തിൻ്റെ നമ്പർ ഇപ്പോൾ പിടിച്ചേക്കുന്നത് 1950 പട്ടയ നമ്പർ 609. അതായത് പഴയ നമ്പറുകളോ ഒന്നും തന്നെ ഈ ഇതിലില്ല. Farooq college ഈ ഭൂമി എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ഒരു കോടതിയിലും അബ്ദുൽ സത്താർ ഹാജി മൂസയുടെ പാട്ടച്ചീട്ട് മുഖാന്തരമാണ് കിട്ടി എന്നുള്ള കാര്യം എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതെല്ലാം ഫാറൂഖ് കോളേജിന് അറിയാവുന്നതാണ്. മനഃപൂർവ്വം ഈ പാട്ടച്ചീട്ട് എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു.
ഈ പറയുന്ന ഈ പാട്ടച്ചീട്ട് ആരുടെയെങ്കിലും കൈവശം ഇപ്പൊ ഉള്ളതായിട്ട് മാഡത്തിനറിയാം?
അറിയാം അറിയാം അറിയാം. പക്ഷേ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്,
ഉണ്ട് എന്നുള്ളത്
യാഥാർത്ഥ്യമാണ്. അത് വില കൊടുത്തു ആ പാട്ടച്ചീട്ടിനെ വാങ്ങിച്ചു,
ആരോ ഒരാൾ
ആരോ വാങ്ങിച്ചു. ആ വാങ്ങിച്ച ആൾക്കാരെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്ത് ചെയ്യാം, അത് പറഞ്ഞാൽ ശരിയാവൂല എനിക്ക് മീഡിയയുടെ മുമ്പിൽ. സത്യം ഞാൻ പറയുന്നു, എൻ്റെ കയ്യിൽ തെളിവുകളും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ മാഡത്തിന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന ഒരു വസ്തുത നിൽക്കുമ്പോൾ ഇത് മാഡം ആരുടെയെങ്കിലും ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഞാനിപ്പോ
പറയാൻ കഴിയുന്നത് മാത്രം പറഞ്ഞാൽ, പറയാൻ കഴിയുന്നത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്. അതിന്റെ ഫലം ഉണ്ടായിട്ടില്ല.
അതായത് ഞാൻ ഒരാളുടെ കയ്യിലുള്ള കാര്യം ഞാൻ ഇന്നാണ് അവതരിപ്പിച്ചേക്കുന്നത് സാറിനോട്. പക്ഷെ അതാരാണെന്ന് ഞാൻ സാറിനോട് വെളിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, എല്ലാ ചാനലുകാരും ആമിന ആമിന എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് തന്നെയുണ്ട്. ആമിന അല്ല അതിൻ്റെ അവകാശി. ആമിന അന്ന് മെയിനറായിരുന്നു. ഈ 1948 ഒക്കെ 1946 ഭാഗം ചെയ്യാൻ നേരത്തെ ആമിന, ഈ ആമിനേക്കാളും പ്രശസ്തിയായ ഒരു വാക്കവിടെ വേറെയുണ്ട്. അതായത് എൻ്റെ വാപ്പാടെ ഉമ്മയായ റൊക്കുബായിക്ക് റൊക്കുബായിയുടെ സഹോദരൻ്റെ മകനായ മൂസായുടെ സ്വത്തിൽ അവകാശം കൊടുക്കാതെയാണ് ഈ മൂസായുടെ സഹോദരിമാരായ ഈ ജുംബുബായും മറ്റു സഹോദരികളും കൂടി അടിച്ചു മാറ്റിയത്. അപ്പോൾ എൻ്റെ ഉമ്മുമ്മയായ, എൻ്റെ ഗ്രാൻഡ് മദറായ, അതായത് ഉമ്മുമ്മ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഗ്രാൻഡ് മദർ, എൻ്റെ വാപ്പാടെ ഉമ്മ, അവരുടെ അവകാശത്തിനെ തുടച്ചു മാറ്റിയിട്ടാണ്, അവർക്ക് ഇല്ലാതെയാക്കിയിട്ടാണ് അത് ഈ ഭാഗപത്രം ചെയ്തത്. അതുകൂടാതെ മൂസായിയുടെ ഭാര്യക്ക് ഒരവകാശമുണ്ട്. ഭാര്യ ജീവനോടെ ഉണ്ടോ ഇല്ലയോ ഒന്നും തന്നെ ഈ ഭാഗപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുകയോ അഞ്ചിക്കൈമൾ ഡിസ്ട്രിക്ട് കോടതിയിൽ കക്ഷി ചേർക്കുകയോ എൻ്റെ മുമ്മ തള്ളയായ റൊക്കുബായിയെ ചേർക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിലെല്ലാം ലക്ഷ്യം വെച്ചേക്കുന്നത് സിദ്ദീഖ് സേട്ടായിരുന്നു. ഈ ഭാഗപത്രം എഴുതിച്ചതും ഈ അഞ്ചിക്കൈമൾ ഡിസ്ട്രിക്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്യിച്ചതും ഈ തീറാധാരം ചെയ്തതും ഫാറൂഖ് കോളേജിന് 1950 ഈ ഭൂമി മാത്രം, മുനമ്പത്തെ സ്ഥലം മാത്രം അടിച്ചു മാറ്റി കൊടുപ്പിച്ചതും എല്ലാം സിദ്ദീഖ് സേട്ടാണ്. അപ്പൊ ആരാണ് യഥാർത്ഥ തട്ടിപ്പുകാരെന്ന് പറയുകയാണെങ്കിൽ ജനങ്ങൾ തന്നെ മനസ്സിലാക്കണോ അത്. ഇത്രയും കാര്യങ്ങൾ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് സ്വയം അത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം യഥാർത്ഥ തട്ടിപ്പുകാരൻ ആരാണെന്ന്. അപ്പൊ സിദ്ദീഖ് സേട്ടുവിന് ഈ 404 ഏക്കർ ഭൂമി അടിച്ചു മാറ്റണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. 1935 കൊടുങ്കാറ്റ് വന്ന് ഒരു വെള്ളപ്പൊക്കം വന്നു. ആ സമയത്ത് ഈ ഭൂമി 404 ഏക്കറായിരുന്നു. കടലെടുത്തു പോയി. എത്രയോ ഏക്കർ, അതായത് 200 ആണെന്ന് എനിക്ക് തോന്നുന്നത്, 200 250 ഏക്കർ കടലെടുത്തു പോയി. ആ കടലെടുത്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് 1946 ഒരു ഭാഗപത്രം ചെയ്യുന്നത്. ആ ഭാഗപത്രം ചെയ്യുമ്പോൾ കടലെടുത്ത് പോയത് എന്താണ്? ഭാഗപത്രത്തിൽ എഴുതാൻ മറന്നുപോയോ? 1935 വെള്ളപ്പൊക്കം വന്നിട്ട് മുനമ്പത്തെ സ്ഥലം കടലെടുത്തു പോയി. ഈ 1946 ഈ ഭാഗപത്രം ചെയ്യുന്നത്.
എഴുതുന്നത്
ഈ ഭാഗപത്രത്തിൽ 404 ഏക്കർ. തുമ്പുവായുടെ ആധാരത്തിലും 1947 അവസാനം അതിലും 404 ഏക്കർ. അപ്പോൾ എന്താണ്, ആ സമയത്തും കടലമ്മ അങ്ങോട്ട് തന്നു. ഇനി ഫാറൂഖ് കോളേജിന് കൊടുത്ത ആധാരത്തിൻ്റെ കോപ്പി 1950 അന്ന് സിദ്ദീഖ് സേട്ട് ഫാറൂഖ് കോളേജിന് കൊടുക്കുമ്പോഴും 404 ഏക്കർ.
ഇതിനൊരു പരിഹാരം നമ്മൾ ഏതാണ്ട്
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കുള്ള അന്വേഷണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇത് ഗവൺമെൻറ് തിരിച്ചെടുക്കണം. അതിന് ഗവൺമെൻറ് നല്ല ധീരതയോടുകൂടി മുമ്പിൽ വരണമെന്ന് ഞാൻ പറയണേ.
കൂടി ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം.
പിന്നെ ഞങ്ങളുടെയും കൂടി അവകാശം ഇതിൽ കിടക്കുക. ഇപ്പം ഞാൻ ഇന്ന് കേസ് കൊടുത്തിട്ടില്ല. എൻ്റെ ഉമ്മുമ്മ തള്ളയായ റൊക്കുബായുടെ അവകാശം അതിലുണ്ട്. അത് എനിക്ക് എന്ന് വേണമെങ്കിലും ചോദിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ഒരു ഭാഗം ആൾക്കാർ പറയും 3 കൊല്ലമല്ലേ അല്ലെങ്കിൽ 12 കൊല്ലമല്ലേ. അല്ല, ലിമിറ്റേഷൻ ഇല്ല. ഞാനിപ്പോൾ അറിഞ്ഞു, എനിക്കിപ്പോൾ വേണമെങ്കിൽ കൊടുക്കാം. അത് കോടതി അനുവദിക്കും. അല്ലെങ്കിൽ കോടതി എന്ത് പറയും? ആദ്യം മുതൽ പരിശോധന നടത്തണമെന്ന് പറയും. അതേ കോടതി ഹൈക്കോടതി ആയാലും സുപ്രീം കോടതി ആയാലും ഡിസ്ട്രിക്ട് കോടതി ആയാലും വഖഫ് ട്രിബ്യൂണൽ കോടതി ആയാലും പറയുന്നത്. അത് ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ കോടതിയിൽ 25-ാം തീയതി 27-ാം തീയതി കേസുണ്ട്, ഫാറൂഖ് കോളേജും സിദ്ദീഖ് സേട്ടിൻ്റെ കുടുംബമായിട്ട്. അതിൽ നമ്മുടെ രാജൻ തട്ടേൽ സാറ് അത് പരിശോധന നടത്തണം. ഇത്ര നല്ല ഒരു ജഡ്ജാണെന്നാണ് എനിക്കറിവ് കിട്ടിയേക്കണത്. അതായത് കഴിഞ്ഞ ദിവസത്തെ ഒരു വിധിയല്ല, ഒരു വാക്കിൽ കൂടി പറഞ്ഞെന്ന് കേട്ടത് ഞാൻ മീഡിയയിൽ നിന്ന് കണ്ടതാണ്. 1902 പാട്ടച്ചീട്ട് കൊണ്ടുവരാനാണ് അദ്ദേഹം പറഞ്ഞത്. 1902 ഉടമസ്ഥൻ്റെ അവകാശം ഇവിടെ കൊണ്ടുവരണം, ആരാണെന്ന്. അത് സിദ്ദീഖ് സേട്ടുവാണോ ഫാറൂഖ് കോളേജാണോ എന്ന് പറഞ്ഞു. പക്ഷേ അത് കൊണ്ടുവരില്ല. അത് എന്താണ്, അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ പേർക്കാണ് ആ പാട്ടച്ചീട്ട്. ആ പാട്ടച്ചീട്ട് ഒരു വ്യക്തികൾ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ ആ പാട്ടച്ചീട്ട് വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. അത് ഏത് സർക്കാർ ഓഫീസിൽ പോയാലും ഏത് കലക്ടറിൻ്റെ അടുത്ത് പോയാലും അവരും കിട്ടൂല ഇത്. അതാണ് അവർ ബുദ്ധി കളിച്ചേക്കുന്നത്. എന്താണ് അവരുടെ ഉദ്ദേശം? ഇത് ഫാറൂഖ് കോളേജിൻ്റെ പ്രോപ്പർട്ടി ആവണം, ആയിക്കഴിഞ്ഞാലേ അവിടെ താമസക്കാർക്ക് ബലമുണ്ടാവുള്ളൂ എന്ന്. പക്ഷെ സത്യം വിജയിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ ഉപ്പാപ്പയായ അബ്ദുൽ സത്താർ ഹാജി മൂസാക്ക് തിരുവിതാംകൂർ മഹാരാജാവ് ഒരു ബിസിനസ്സിന് വേണ്ടിയാണ് തന്നേക്കുന്നത്. അല്ലാതെ സ്വന്തമായി ഉപയോഗിക്കുവാനോ സ്വന്തമായി മക്കൾക്ക് സമ്മാനിക്കുവാനോ അല്ല മഹാരാജാവ് കൊടുത്തത്. ആ സത്യസന്ധത വെളിപ്പെടുത്തുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അത് ജനങ്ങളും ഇതിന് എനിക്ക് ഈ സത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സത്യം വിജയിക്കണം. അതിന് ഗവൺമെൻറ് മുൻകൈ എടുത്തേ പറ്റൂ. പിണറായി സർക്കാർ നല്ല ഒരു സർക്കാരാണ്, ധീരതയുള്ള മുഖ്യമന്ത്രിയാണ്, തൻ്റേടമുള്ള മുഖ്യമന്ത്രിയാണ്. ആ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിനോട് ഞാൻ ഇതിൽ ഈ മീഡിയയിൽ കൂടി പറയുന്നു, സത്യം തെളിയിപ്പിക്കണം. എൻ്റെ ഉപ്പാപ്പാക്ക് കിട്ടിയ പാട്ടച്ചീട്ട് സർക്കാരിൻ്റെ ആണെന്ന് വരണം. അത് മാത്രമാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഒരു കച്ചി ഫാമിലി എന്ന് പറയുന്ന ഗുജറാത്തിൽ നിന്നെത്തിയ ഒരു കുടുംബത്തിൽ പ്രധാനപ്പെട്ട നമ്മുടെ സംസ്ഥാനത്ത് ഒരു വിഷയം നടക്കുമ്പോൾ ആ വിഷയത്തിന്റെ ആധികാരികത പറയാൻ കഴിയുന്ന കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടേതാണ്. ഈ പറഞ്ഞ വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്താണ് യാഥാർത്ഥ്യം എന്ന്. മഹാരാജാവ് കൊടുത്ത ഈ പാട്ടച്ചീട്ടെന്ന് പറയുന്ന സുപ്രധാന രേഖ ഇപ്പോൾ കാണാനില്ല. എന്നാൽ ഇപ്പോൾ മാഡം പറയുന്നതനുസരിച്ച് ആ രേഖ ചിലരുടെ കയ്യിലുണ്ട്. അതാരാണെന്നും മാഡത്തിന് അറിയാം. പക്ഷെ ഒരിക്കൽ പോലും ആ രേഖ പുറത്തു വരില്ല. അപ്പോൾ തൽപര കക്ഷികൾക്കെല്ലാം ഇതിനുള്ള ആഗ്രഹം ഇതിന്റെ യാഥാർത്ഥ്യം വെളിയിൽ വരരുത് എന്നുള്ളതാണ്. മാഡം അതിന്റെ വസ്തുതകൾ ഞാൻ എൻ്റെ മുമ്പിൽ ഇപ്പൊ കാണുന്നു. ഒരു ഫയൽ നിറയെ പേപ്പേഴ്സാണ്, ഇതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ. പാട്ട് ചീട്ട് മാത്രമില്ല, അത് ആരുടെ കൈവശവും കിട്ടാൻ സാധ്യതയില്ലെന്ന് തന്നെ ഇപ്പൊ പറഞ്ഞു വെച്ചല്ലോ. ആ രേഖകളാണ്. അതിന്റെ പിൻബലത്തിലാണ് മാഡം നമ്മളോട് ഇത് പറഞ്ഞത്. ഇത്രയും ഓർമ്മശക്തിയോടുകൂടി ഈ ശരിക്കും സ്ഫുടമായി വാസ്തവങ്ങളെ കൃത്യമായി നമ്മുടെ മുമ്പിൽ മാഡം അവതരിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഇതാവളത്തെ ഒരു വീട്ടിൽ അവരിപ്പോ താമസിക്കുന്നു. ഈ രേഖകളെല്ലാം ഉണ്ട്. അവർ ഇതുമായിട്ടുള്ള മറ്റ് നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും നന്മയുള്ള മനുഷ്യർ, സത്യം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാം തന്നെ മാഡത്തിന് പിന്തുണ നൽകുന്നു എന്നുള്ളത് ഒരു കരുതലായി തന്നെ എടുക്കാമെന്ന് കൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. നന്ദി.